ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലായിൽ നിന്ന് ഏഴ് കിലോമീറ്ററോളം മാറി പാലാ മുത്തോലിക്കടുത്തായിട്ട് കൊടുങ്ങൂർ ബസ് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറി റോഡ് സൗകര്യവും കറണ്ട് സൗകര്യവുമുള്ള രണ്ടര ഏക്കറോളം കണ്ടത്തിൻ്റെ വീഡിയോ ആണ്. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന കവുങ്ങ് കൃഷിക്കോ തെങ്ങ് കൃഷിക്കോ പോത്തിനെ വളർത്തുന്നതിനൊക്കെ പറ്റിയ മനോഹരമായ രണ്ടര ഏക്കർ കണ്ടമാണ്. ഏക്കറിന് വെറും പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥത്തിന് വില ചോദിക്കുന്നത്. ഏത് കൃഷിക്കും പറ്റിയ മനോഹരമായ പാടമാണ്. കംപ്ലീറ്റ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. കവുങ്ങ് വെക്കുന്നതിനാണെങ്കിൽ അനുയോജ്യമായ സ്ഥലമാണ്. മെയിൻ പാലാ കൊടുങ്ങൂർ ബസ് റോഡുമായിട്ട് മുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കറണ്ട് കണക്ഷൻ സൈഡിൽ കൂടി പോകുന്നുണ്ട്. ഒരുപാട് പേര് വില കുറഞ്ഞ കണ്ടം ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന രണ്ടര ഏക്കർ കണ്ടമാണ്. പാലാ കൊടുങ്ങൂർ റോഡിൽ മുത്തോലിക്കടുത്തായിട്ട് മെയിൻ ബസ് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന രണ്ടര ഏക്കറോളം കണ്ടം. ഏക്കറിന് പതിനഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഏത് കൃഷിക്കും പറ്റിയ മനോഹരമായ കണ്ടമാണ്. ഈ സ്ഥലം സ്വന്തമാക്കുന്നതിന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.